സ്നേഹയും ഏഴു കുള്ളന്മാരും. ഒരു വലിയ രാജ്യത്ത് സ്നേഹ എന്ന അതിസുന്ദരിയായ രാജകുമാരി ഉണ്ടായിരുന്നു. അവളുടെ രണ്ടാനമ്മ മായരാജ്ഞി ലോകത്തിൽ താനാണ് ഏറ്റവും സൗന്ദര്യമുള്ളവൾ എന്ന് വിശ്വസിച്ചു. രാജ്ഞി മായയ്ക്ക് ഒരു മാന്ത്രിക കണ്ണാടിയുണ്ടായിരുന്നു. അവൾ എന്നും അതിനോട് ചോദിക്കും, കണ്ണാടി, കണ്ണാടി, ഈ ലോകത്തിൽ എന്നേക്കാൾ സൗന്ദര്യമുള്ളതാര്? ഒരു ദിവസം കണ്ണാടി പറഞ്ഞു, രാജ്ഞി, നിങ്ങളേക്കാൾ സൗന്ദര്യമുള്ളത് ഇപ്പോൾ രാജകുമാരി സ്നേഹയാണ്. മായരാജ്ഞിക്ക് ദേഷ്യം വന്നു. അവൾ വേടനെ വിളിപ്പിച്ചു. സ്നേഹയെ കാട്ടിലേക്ക് കൊണ്ടുപോവുക. അവിടെ വെച്ച് അവളെ ഇല്ലാതാക്കുക. എന്നിട്ട് അവളുടെ ഹൃദയം ഒരു പെട്ടിയിലാക്കി എനിക്ക് കൊണ്ടുവരണം. രാജ്ഞി ദേഷ്യത്തോടെ കൽപ്പിച്ചു. വേടൻ സ്നേഹയെ കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവളുടെ നിഷ്കളങ്കമായ മുഖം കണ്ടപ്പോൾ വേടന് അവളെ വേദനിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഓടിപ്പോവുക രാജകുമാരി, തിരികെ വരരുത്. വേടൻ ഒരു മാൻപേടയുടെ പിന്നാലെ പോയി. സ്നേഹ ഓട്ടി ഓട്ടി ഒടുവിൽ അവൾ ഒരു ചെറിയ കുടിലിന്റെ മുന്നിലെത്തി. ആർക്കാണിതൊരു വീട്? ഇത് വളരെ ചെറുതാണല്ലോ. അവൾ കൗതുകത്തോടെ വാതിൽ തുറന്നു. അകത്ത് ഏഴ് ചെറിയ കട്ടിലുകളും ഏഴ് ചെറിയ പാത്രങ്ങളും കണ്ടു. കുടിൽ മുഴുവൻ വൃത്തിഹീനമായിരുന്നു. സ്നേഹയെല്ലാം അടുക്കിപ്പെറുക്കി വെച്ചു. ക്ഷീണം കാരണം അവൾ ആ ഏഴ് കട്ടിലുകളിൽ കിടന്നുറങ്ങി. ഇരുട്ട് വീണപ്പോൾ ഏഴ് കുള്ളന്മാർ വീട്ടിലെത്തി. അവർ രത്നം കുഴിക്കുന്നവരായിരുന്നു. നമ്മുടെ വീട്ടിലാരാണീ പെൺകുട്ടി? ഉത്സാഹിയും ക്ഷമാലുവും അത്ഭുതത്തോടെ പറഞ്ഞു. സ്നേഹ ഉണർന്നു. തന്റെ സങ്കടങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഞങ്ങൾക്കായി ഭക്ഷണം പാചകം ചെയ്യുകയാണെങ്കിൽ നിനക്കിവിടെ താമസിക്കാം. കുള്ളന്മാർ സമ്മതിച്ചു. പേടിയൻ മാത്രം പേടിച്ച് മറ്റുള്ളവരുടെ പിന്നിലൊളിച്ചു. കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ രാജ്ഞി മായ കണ്ണാടിയോട് വീണ്ടും ചോദിച്ചു, കാടിനുള്ളിലെ ഏഴ് കുള്ളന്മാരുടെ വീട്ടിൽ സ്നേഹജീവനോടെയുണ്ട്. കണ്ണാടി മറുപടി നൽകി. മായദേഷ്യത്തിൽ ഒരു വൃദ്ധയുടെ വേഷം കെട്ടി. പിറ്റേന്ന് കുള്ളന്മാർ രത്നം കുഴിക്കാൻ പോയ നേരം മായരാജ്ഞി ആപ്പിളുമായി കുടിലിന്റെ വാതിൽക്കലെത്തി. സുന്ദരി, ഈ ചുവന്ന ആപ്പിൾ കഴിക്കൂ, ദുഷ്ടയായ വൃദ്ധ സ്നേഹയോട് മധുരമായി പറഞ്ഞു. രാജ്ഞിയുടെ മധുരമായ വാക്കുകൾ സ്നേഹ വിശ്വസിച്ചു. വിശന്നുപോയ അവൾ ആ വിഷം പുരട്ടിയ ചുവന്ന ആപ്പിളിൽ ഒരു കടികടിച്ചു. അടുത്ത നിമിഷം അവൾ തറയിൽ വീണു, ചലനമറ്റു. വൈകുന്നേരം കുള്ളന്മാർ കുന്നിൻ മുകളിൽ നിന്ന് തിരികെ വന്നു. അവർ ഓട്ടി കുടിലേക്ക് കയറി. സ്നേഹയെ തറയിൽ കണ്ടപ്പോൾ തൂങ്ങനും ബുദ്ധിമാനും ഉൾപ്പെടെ എല്ലാവരും നിലവിളിച്ചുപോയി. മാന്ത്രിക കണ്ണാടി നോക്കിയപ്പോൾ തന്റെ ദുഷ്ടത വിജയിച്ചതിൽ മായരാജ്ഞി സന്തോഷിച്ചു. പക്ഷേ അവിടുത്തെ കഠിനമായ കാറ്റ് അവളെ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് തള്ളി. കുള്ളന്മാർ സ്നേഹയെ ഒരു കണ്ണാടി പേടകത്തിൽ കിടത്തി ദുഃഖത്തോടെ കാത്തിരുന്നു. ഒരു ദിവസം ധീരനായ ഒരു രാജകുമാരൻ കാട്ടിലൂടെ കടന്നുപോയി. കണ്ണാടിപ്പേടകത്തിൽ കിടക്കുന്ന സുന്ദരിയായ രാജകുമാരിയെ കണ്ടപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു. സ്നേഹയുടെ മുഖം കണ്ടപ്പോൾ രാജകുമാരന്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ പേടകത്തിന്റെ അടപ്പ് തുറന്ന് സ്നേഹയുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. പെട്ടെന്ന് വിഷമുള്ള ആപ്പിളിന്റെ കഷ്ണം അവളുടെ തൊണ്ടയിൽ നിന്ന് പുറത്തുപോയി. സ്നേഹ കണ്ണു തുറന്നു. കുള്ളന്മാർ സന്തോഷം കൊണ്ട് ആർത്തുല്ലസിച്ചു. സ്നേഹ രാജകുമാരനോടൊപ്പം സ്വന്തം രാജ്യത്തേക്ക് പോയി. അവർ വിവാഹിതരായി സമാധാനത്തോടെയും സ്നേഹത്തോടെയും എന്നും ജീവിച്ചു. കുള്ളന്മാർ അവരെ കാണാൻ കൊട്ടാരത്തിൽ ഇടയ്ക്കിടെ പോകുമായിരുന്നു.